മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഇ അഹമ്മദിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി അഭിപ്രായ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് സ്ഥാനാർത്ഥിയെ മാറ്റുന്ന കാര്യം മുസ്ലിം ലീഗ് സജീവമായി പരിഗണിക്കുന്നത്. മണ്ഡലത്തിൽ ഇ അഹമ്മദിന്റെ സാന്നിധ്യം കുറവായിരുന്നുവെന്നും മത്സരിപ്പിച്ചാൽ കൈവിട്ടുപോകുമെന്ന വിമർശനവുമായി യൂത്ത് ലീഗ് രംഗത്തുണ്ട്. പാണക്കാട് ഇന്ന് ചേർന്ന മലപ്പുറം മണ്ഡലം പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും യോഗം ഇ അഹമ്മദിനെ മാറ്റണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. അതേസമയം ഇക്കാര്യം മറ്റന്നാൾ ചേരുന്ന ലീഗ് പ്രവർത്തക സമിതിയും സെക്രട്ടേറിയറ്റും വിശദമായി പരിശോധിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി.
അത് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനിക്കണം എന്ന് ഞങ്ങൾ അഭിപ്രായങ്ങൾ തേടി അതനുസരിച്ച് ഞങ്ങൾ ഇനി സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അത് ചർച്ച ചെയ്യും. എന്നിട്ടാണ് അത് തീരുമാനം പ്രഖ്യാപിക്കുക.
ഇ അഹമ്മദിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്നാവശ്യപ്പെട്ട് മലപ്പുറം ഡി സി സിയും രംഗത്തുണ്ട്. യുവ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസിന്റെ നിർദ്ദേശം.
ഒരു എം പി എന്ന രീതിയിൽ ഇപ്പോൾ ഇ അഹമ്മദ് സാഹിബ് ഒത്തിരി വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ സംഭാവന നമ്മൾ കുറച്ച് കാണില്ല. പക്ഷേ ഒരു യുവ എം പിക്കോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം ഒരു എനർജറ്റിക് എം പിക്കോ ചെയ്യാൻ കഴിയുന്ന അത്ര കാര്യങ്ങൾ മണ്ഡലത്തിന്റെ സജീവ സാന്നിധ്യമായി മാറാനൊന്നും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ശാരീരിക വിഷമതകളല്ല, അദ്ദേഹത്തിന്റെ കഴിവുകേടായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല അതിനെ.
ഇ അഹമ്മദിനു പകരം മലപ്പുറത്ത് വിജയസാധ്യതയുള്ള ഇ ടി മുഹമ്മദ് ബഷീറിനെ മത്സരിപ്പിക്കാനാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ ആലോചന. ലോക്സഭയിലേക്ക് പൊന്നാനിയിൽ കടുത്ത മത്സരം നടക്കാനിടയുള്ള സാഹചര്യം മുന്നിൽ കണ്ടാണ് ഇ ടിയെ മലപ്പുറത്തേക്ക് മാറ്റുന്നത്. പൊന്നാനിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഇ ടിക്കെതിരെ ശക്തമായ വികാരവുമുണ്ട്. വരുന്ന രാജ്യസഭാ സീറ്റ് വാഗ്ദാനം നൽകിയാണ് ഇ അഹമ്മദിനെ ലീഗ് നേതൃത്വം അനുനയിപ്പിക്കുന്നത്. ഇ ടി മലപ്പുറത്തേക്ക് മാറുമ്പോൾ ഒഴിവുവരുന്ന പൊന്നാനി മണ്ഡലത്തിൽ യുവ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനും നേതൃത്വം ആലോചിക്കുന്നു. ഇതുവഴി ഇടഞ്ഞു നിൽക്കുന്ന യൂത്ത് ലീഗിനെ തൃപ്തിപ്പെടുത്താമെന്ന് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അങ്ങനെയായാൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കും. മങ്കട എം എൽ എ അഹമ്മദ് കബീറിന്റെയും കോട്ടയ്ക്കൽ എം എൽ എ സമദാനിയുടെയും പേരുകൾ സജീവമായി പരിഗണനയിലുണ്ട്. സുവി വിശ്വനാഥൻ, മലപ്പുറം, Indiavision.